വീഴ്ച, രാജൻ കൈലാസ് എഴുതി അവതരിപ്പിച്ച കവിത.
ജീവിതത്തിന്റെ ഒരേട്. ഒന്നു വീണു കിടക്കുമ്പോഴറിയുന്നു വന്നു കൈതരാനാരൊക്കെയെന്നതും നിറമിഴികളാൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പുതിയ ജീവിതം തന്നതാരെന്നതും. ഒന്നു വീണു കിടക്കുമ്പോഴറിയുന്നു വന്നു കൈതരാൻ ആരൊക്കെയെന്നതും നിറമിഴികളാൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പുതിയ ജീവിതം തന്നതാരെന്നതും. ഒരു വിളിപ്പാടടുത്തു നിൽക്കുന്നവർ വഴുതി മാറി അകന്നു പോകുന്നതും ഒരു മതിലിൻ മറവിൽ നിന്നങ്ങനെ ചിരിയടക്കി കരഞ്ഞു കാണിപ്പതും. ഒരു മതിലിൻ മറവിൽ നിന്നങ്ങനെ ചിരിയടക്കി കരഞ്ഞു കാണിപ്പതും. അമിത സ്നേഹം നടിച്ചവരൊക്കെയും അഭിനയത്തിന്റെ ശ്രീകോവിലാവതും. അറിയുവാനൊരു നിമിഷമെത്തിയിടണം, അടിപതറി നിലംപതിച്ചിടണം. അറിയുവാൻ ഒരു നിമിഷമെത്തിയിടണം, അടിപതറി നിലംപതിച്ചിടണം. വഴിയരികിൽ നാം കാണാത്ത കുഴികളും വഴികളായി വരും ചതികൾ കാട്ടിത്തരാൻ. വഴിയരികിൽ നാം കാണാത്ത കുഴികളും വഴികളായി വരും ചതികൾ കാട്ടിത്തരാൻ. അധിക ദൂരത്തിലെങ്കിലും ഞാൻ ഓടിയവിടെ എത്തുമെന്നോതിയ ചങ്ങാതി പല പല നേരം പല വഴി പലവിധം വിവരമാരാഞ്ഞു വിഷമിച്ച കൂട്ടുകാർ. ഐസുവിൻ മുന്നിൽ മിഴിപെയ്തു തോരാതെ ഐസുപോൽ നിന്ന ജീവിതപ്പാതിയാൽ സകല ഭാരവും തിങ്ങി ഹൃദയത്തിൽ അധികതാളമായി മക്കൾ ബന്ധുക്കളും. ശ്വാസതാളം നിലയ്ക്കാതെ ജീവന്റെ നൂലു തുന്നിപ്പിടിച്ച ഭിഷഗ്വരൻ ബോധമറ്റു കിടക്കവേ കാവലായി കണ്ണടയ്ക്കാതെ കാത്ത മാലാഹമാർ. ബോധമറ്റു കിടക്കവേ കാവലായി കണ്ണടയ്ക്കാതെ കാത്ത മാലാഹമാർ. ഒക്കെയും ഞാനറിയുന്നു കണ്ണടച്ചൊന്നുമറിയാതെ പോയ ദിനങ്ങളിൽ. ഐസുവിനകത്തെത്തിയ മരണവും ICU പറഞ്ഞങ്ങനെ പോയതും. ഐസുവിനകത്തെത്തിയ മരണവും ICU പറഞ്ഞങ്ങനെ പോയതും. മരണമെത്തിപ്പിടിക്കുന്ന നേരത്ത് മറുമരുന്നായി സ്നേഹമുണ്ടറിയുക. മരണമെത്തിപ്പിടിക്കുന്ന നേരത്ത് മറുമരുന്നായി സ്നേഹമുണ്ടറിയുക.
നന്ദി ചൊല്ലുവാനാവില്ല അതിന്നുമേൽ വന്ദനം ചൊല്ലി മിഴികൂപ്പി നിൽക്കുന്നു. ആത്മബന്ധത്തിനാഴങ്ങളറിയുവാൻ ആഴിതന്നടിത്തട്ടിൽ നാം എത്തണം. ആത്മബന്ധത്തിനാഴങ്ങളറിയുവാൻ ആഴിതന്നടിത്തട്ടിൽ നാം എത്തണം.